Agnijwala a deep love story ഭാഗം ഇരുപത്തിയെട്ട്. കുഞ്ഞ, ജ്വാലയുടെ ചുണ്ടിന് തൊട്ടരികിൽ വന്നു നിന്നുകൊണ്ട് അഗ്നി വിളിച്ചു. ഉം. അവൾ മൂളി. അവളുടെ ചുണ്ടുകൾ വിറകൊണ്ടു. പറയ്, എന്നെന്റെ കുഞ്ഞിന് പാവായിട്ട് തോന്നിയില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ന്നെ ന്നെ പണം കൊടുത്ത് വാങ്ങിയതല്ലേ? അപ്പോ അപ്പൊ എങ്ങനെയാ പാവാവുന്നേ? ദുഷ്ടനാ. അവന്റെ ശ്വാസം ചുണ്ടിൽ തട്ടിത്തെറിക്കുന്നതിനനുസരിച്ച് അവൾ പിടച്ചിലോടെ പറഞ്ഞു. അവളുടെ മറുപടിയിൽ അവന്റെ നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് വീണ്ടും നോക്കി. കുഞ്ഞാ, എന്റെ കണ്ണിലേക്ക് നോക്കടാ, എന്നിട്ട് പറ, എന്നിട്ട് പറ, ഞാൻ ദുഷ്ടനാണോന്ന്. അവൻ ഇടറുന്ന സ്വരത്തോടെ ചോദിച്ചതും ജ്വാല അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ പൂച്ച കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന തന്റെ മുഖം, ആ കണ്ണുകൾക്കുള്ളിൽ മറച്ചു വെച്ചിരിക്കുന്ന വികാരം എന്താ? അതറിയാനായിരുന്നു അവൾക്ക് തിടുക്കം. അവള് നോക്കുന്നതിനനുസരിച്ച് ആ കണ്ണുകളുടെ തിളക്കം കൂടുന്നത് പോലെ. കുഞ്ഞാ, അവന്റെ ആർദ്രമായ സ്വരം. ഉം. അവൾ ആ കണ്ണിലെ തിളക്കത്തിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് മൂളി. പറയ്, ഞാൻ ദുഷ്ടനാണോ? അവൻ ചോദിച്ചു. നിക്ക് നിക്ക് അറിഞ്ഞൂടല്ലോ. അങ്ങനെ പറയാനാണ് അവൾക്ക് തോന്നിയത്. പക്ഷെ അവളുടെ മറുപടി അവനെ വേദനിപ്പിക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. അവളുടെ മറുപടിയിൽ അവനൊന്ന് പുഞ്ചിരിച്ചു. അറിഞ്ഞൂടെ? അപ്പോ ഇനി എന്നാ അറിയാ? ആ കണ്ണിൽ കുസൃതി മിന്നിയതും അവള് വെപ്രാളത്തോടെ അവനിൽ നിന്നും മുഖം താഴ്ത്തി. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. പറയടാ, എന്നോടെന്റെ കുഞ്ഞ് സംസാരിക്കേ. എനിക്ക് എന്തിഷ്ടാണെന്നോ നിന്നോടിങ്ങനെ സംസാരിച്ചിരിക്കാൻ. അവൻ പറഞ്ഞു. അവൾ മറുപടി പറയാതെ അവനെ നോക്കി. മറുപടി പറ, എന്നാ നീ എന്നെ അറിയുന്നേ? എന്നെ എന്നാ നീ മനസ്സിലാക്കുന്നേ കുഞ്ഞാ? എനിക്ക് പറ്റുന്നില്ലടാ ഇങ്ങനെ ഇങ്ങനെ അകന്നിരിക്കാൻ. ഞാൻ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി നിന്നെ. അവന്റെ സ്വരമിടറി. അവന്റെ ഇടർച്ചയിൽ അവൾക്കും ഒരു വേദന തോന്നുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഇഷ്ടാണെങ്കി എന്നെ എന്തിനാ ഭീഷണിപ്പെടുത്തി കല്യാണം കഴിച്ചേ? എനിക്കറിയാലോ, പറ്റിക്കെന്നെ എല്ലാരും കൂടെ. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, എന്നോട് ഇങ്ങനെ പറയും വേണ്ടാട്ടോ. അവൾ ഇടറുന്ന സ്വരത്തിലായിരുന്നെങ്കിലും സൗമ്യമായിട്ടാണ് അവനോട് പറഞ്ഞത്. മറുപടി പറഞ്ഞില്ല അവൻ. അവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ഇനി നിനക്ക് ആരുമില്ലാന്നൊന്നും ചിന്തിക്കുക കൂടി ചെയ്യല്ല കുഞ്ഞാ. നിനക്ക് മാത്രമായി ഇവിടെ ഒരു കുടുംബമുണ്ട്. അച്ഛൻ, അമ്മ, വയസ്സുകൊണ്ട് നിന്റെ ഏട്ടനാണെങ്കിലും സ്ഥാനം കൊണ്ട് നിന്റെ അനിയനായ അപ്പു, പിന്നെ അച്ഛമ്മ, അമ്മമ്മ എല്ലാരും ഉണ്ട് നിനക്ക് ചുറ്റും. പിന്നെ എങ്ങനെ നീ അനാഥയാവും? അവന്റെ വാക്കുകളിൽ സ്നേഹം അവൾക്ക് മനസ്സ് നിറഞ്ഞ് കവിയുന്നത് പോലെ തോന്നി. അതെ, ഒരു ദിവസം കൊണ്ട് ഈ പറഞ്ഞവരെല്ലാം ജ്വാലയുടെ ആരെല്ലാമോ ആയി മാറിയിരിക്കുന്നു. പിന്നെ ഞാനെങ്ങനെ അനാഥയാവും? അവളും ചിന്തിച്ചുപോയി. ഇടുപ്പിൽ അഗ്നിയുടെ കൈയൊന്നു മുറുകി. ആ! അവളൊരു ഏങ്ങലോടെ അവന്റെ ഇരു തോളിലും കൈയമർത്തി. എല്ലാരെക്കാളും മുകളിൽ നിനക്ക് ഞാനുണ്ട്. നിന്റെ ഭർത്താവായി, കാമുകനായി, നിന്റെ കുഞ്ഞായി, അങ്ങനെ അങ്ങനെ എല്ലായി ഞാനുണ്ട്. അങ്ങനെയുള്ളപ്പോ നീ ഒരിക്കലും അനാഥയാവില്ല. മനസ്സിലായോടി പൂച്ചക്കുട്ടി? അവൻ അവളിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവള് പിടച്ചിലോടെ അവനെ നോക്കി. മറുപടി പറ, മനസ്സിലായോ? അവനിൽ കുസൃതി. ഉം.
അവള് മൂളി. മൂളാതെ മറുപടി പറ കുഞ്ഞാ, അല്ലെങ്കിൽ ദേ അഗ്നിയേട്ടന്റെ കൈ ഒതുങ്ങിയിരിക്കില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുസൃതി കാണിച്ചുകൊണ്ടിരിക്കും. അവൻ അവളുടെ ഇടുപ്പിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവളുടെ ശരീരം വിയർക്കുന്നത് അവൻ ഒരു കൗതുകത്തോടെ നോക്കിക്കണ്ടു. പറയേ, മനസ്സിലായോ? അവൻ അവളിലേക്ക് ഒന്നുകൂടി മുഖമടുപ്പിച്ചു. ജ്വാല പേടിയോടെ കണ്ണുകൾ ഇറുക്കിയടച്ചു. മനസ്സിലായി, ഒ ഒന്നും ചെയ്യല്ലേ, അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് അവന് ചിരി പൊട്ടി. ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞാ എങ്ങനെയാ കുഞ്ഞാ? ഞാൻ നിന്റെ കൂടെ ഉണ്ടായിട്ടും നീ അനാഥയാണെന്ന് നിനക്ക് തോന്നിയില്ലേ? അപ്പോ അതിന് അഗ്നിയേട്ടൻ നിനക്കൊരു കുഞ്ഞു ശിക്ഷ തന്നോട്ടെ. അവൻ പതിയെ ചോദിച്ചുകൊണ്ട് അവളുടെ തുടുത്ത ചുണ്ടുകളിലേക്ക് നോക്കി. വേണ്ട, അവൾ വിറയലോടെ പറഞ്ഞു. അവൻ ചിരിച്ചു. ആ, അങ്ങനെ പറയല്ലേ, എനിക്ക് സങ്കടായില്ലേ എന്റെ കുഞ്ഞിന് ആരുമില്ലാന്ന് പറയുന്ന കേട്ടപ്പോ. അപ്പൊ ഇനി അങ്ങനെ പറയാതിരിക്കാനാ, അവൻ കുസൃതിയോടെ പറഞ്ഞു. അവള് പേടിയോടെ കണ്ണു തുറന്ന് അവനെ നോക്കി. അവന്റെ കണ്ണിൽ നിറഞ്ഞ കുസൃതി. പക്ഷെ അവന്റെ ശിക്ഷ എന്താവുമെന്നായിരുന്നു അവളുടെ ചിന്ത. പറയടാ, ശിക്ഷിച്ചോട്ടെ ഞാൻ? അവൻ വീണ്ടും ചോദിച്ചു. വേണ്ട, ഞാൻ ഞാനിനിക്ക് ആരുമില്ലാന്ന് പറയൂല, സത്യം, അവൾ പതിയെ പറഞ്ഞു. ആയിക്കോട്ടെ, ഇനി പറയണ്ട. പക്ഷെ ഇപ്പൊ പറഞ്ഞില്ലേ, അതിനൊരു ശിക്ഷ, ഒരു തല്ല് വെച്ച് തന്നോട്ടെ ഞാൻ. അവൻ അവളെ കുറുമ്പോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ കണ്ണുകൾ കുറുകി. എന്നെ തല്ലിയാ ഞാൻ അച്ഛയോട് പറഞ്ഞു കൊടുക്കും, അപ്പൊ നിങ്ങൾക്കും തല്ല് കിട്ടും. എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൾ അവനോട് പറഞ്ഞു. അവന്റെ ചുണ്ടുകൂർത്തു. അത്രയ്ക്കായോ നീ അച്ഛനോട് പറഞ്ഞു കൊടുക്കുവോ? അവൻ കപടദേഷ്യത്തോടെ ചോദിച്ചു. അവന്റെ ദേഷ്യത്തിൽ പേടി തോന്നിയെങ്കിലും ഈ നിമിഷം അവനു മുന്നിൽ തോറ്റുപോയാൽ അവൻ തന്നെ തല്ലിയാലോ എന്ന് അവൾക്ക് ഭയം തോന്നി. അവൾ അവനെ കണ്ണുകുറുക്കി നോക്കി. ആ, പറയൂലോ, ഞാൻ എല്ലാരോടും പറയും. അച്ഛയോടും അമ്മയോടും അച്ഛമ്മയോടും അമ്മമ്മയോടും പിന്നെ ആരവേട്ടനോടൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പൊ ആരവേട്ടന്റെ ഏട്ടന് എല്ലാവരുടെയും കയ്യിൽ നിന്ന് വഴക്ക് കിട്ടും. അവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അവളുടെ സംസാരം അവനുള്ളിൽ നിറഞ്ഞ സന്തോഷത്തോടെയാണ് കേട്ടതെങ്കിലും അവളുടെ ആരവേട്ടന്റെ ഏട്ടനെന്ന പറച്ചിലിൽ അവന് ചിരിയാണ് വന്നത്. ഇയാൾക്കൊഴികെ ബാക്കി എല്ലാവർക്കും എന്നോട് ഇഷ്ടാ. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞ വഴക്ക് കിട്ടും ആരവേട്ടന്റെ ഏട്ടന്. അതുകൊണ്ട് എന്നെ തല്ലാനൊന്നും നിക്കണ്ട കേട്ടോ. അവൾ ചുണ്ടുകൊട്ടി. അഗ്നി അവളെ തറപ്പിച്ചൊന്ന് നോക്കി. ആഹാ, അപ്പന്റെ പൂച്ചക്കുട്ടി ഇടയ്ക്ക് പുലിക്കുട്ടിയൊക്കെ ആവൂലേ? പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ നിന്നെ തല്ലൂന്ന് പറഞ്ഞു പോയില്ലേ, അതുകൊണ്ട് തല്ലിയിട്ടേ നിന്നെ ഞാൻ വിടൂ. അവനൊരു കൈകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് മറു കൈകൊണ്ട് അവന്റെ മീശയൊന്ന് തടവി. ജ്വാലയ്ക്ക് പേടി തോന്നി. അവൻ ആരെയും പേടിയില്ല എന്നാണ് അവന്റെ സംസാരത്തിൽ നിന്ന് അവൾക്ക് മനസ്സിലായത്. എന്നെ തല്ലണ്ട, ഞാൻ പറഞ്ഞു കൊടുക്കും, സത്യമായിട്ടും, അവൾ ഇടർച്ചയോടെ പറഞ്ഞു. ആണല്ലേ, അപ്പൊ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്റെ കുഞ്ഞൻ ഞാൻ നിന്നെ തല്ലിയാ അതെല്ലാരോടും പറയും അല്ലേ? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, പറയും, ഉറപ്പായിട്ടും പറയും, അതുകൊണ്ട് വേണ്ട.
അവൾ കണ്ണുരുട്ടി. അവന്റെ ചുണ്ടിലൊരു ചിരിമിന്നി, ഒപ്പം കണ്ണുകളിൽ കുസൃതിയും. അവന്റെ പെട്ടെന്ന് മാറുന്ന ഭാവത്തിലേക്ക് അവൾ മിഴിച്ചു നോക്കി. പറയുന്ന ഉറപ്പാണല്ലോ, ഇനി മാറ്റി പറയോ? അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. പറയും. അവന്റെ ചിരി കണ്ട് ഉള്ളിലെ പേടി മറച്ചു വെച്ച് അവൾ വീറോടെ പറഞ്ഞു. അഗ്നിയുടെ കണ്ണുകൾ തിളങ്ങി. ഓക്കെ, അപ്പൊ എന്തായാലും എന്റെ കുഞ്ഞൻ എല്ലാരോടും പറയും. അപ്പൊ പറയുന്ന കൂട്ടത്തിൽ ഇതും കൂടെ അങ്ങോട്ട് പറഞ്ഞേക്കിട്ടോ, അവൻ പറഞ്ഞു. അവൾ എന്തെന്ന പോലെ അവനെ നോക്കി. അഗ്നി അവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി അവളെ പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് ചേർത്തു. ജ്വാല പകപ്പോടെ അവനെ നോക്കി. പെട്ടെന്ന് അവളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അവൻ താഴ്ന്നു വന്ന് അവളുടെ ചുണ്ടിൽ അവന്റെ ചുണ്ടുകൾ അമർത്തി വെച്ചു. രണ്ടാളും ഒരുപോലെ വിറച്ചുപോയ നിമിഷം ജ്വാല പിടഞ്ഞുപോയി. അപ്പോഴേക്കും അവൻ പതിയെ അവളുടെ കീഴ്ചുണ്ടിനെ കടിച്ചെടുത്തിരുന്നു. ജ്വാലയുടെ കൈകൾ അഗ്നിയുടെ തോളിൽ മുറുകി. ചുണ്ടിൽ നിന്നും ചുണ്ടിലേക്ക് പകരുന്ന ആദ്യ ചുംബനം. അവൻ അവളുടെ കീഴ്ചുണ്ടിനെ പതിയെ കടിച്ചെടുത്തുകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി അവളെ എടുത്ത് അവന്റെ മടിയിലേക്ക് കയറ്റിയിരുത്തി. ജ്വാലയൊന്ന് പിടഞ്ഞു നോക്കി. പക്ഷെ ഇടുപ്പിലുള്ള അഗ്നിയുടെ കൈകളുടെ മുറുക്കത്തിൽ അടങ്ങിക്കൊണ്ട് അവനിലേക്ക് ഒട്ടിപ്പോയ പെണ്ണ്. അവൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന നിമിഷമായിരുന്നു അത്. ആ പെണ്ണിനെ ചുംബിക്കണം, അവൾ എതിർക്കരുത്. ഇല്ല, ആദ്യത്തെ പിടപ്പിന് ശേഷം അവൾ എതിർക്കുന്നില്ല. അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി അവൻ ചുംബിക്കുമ്പോൾ ശരീരം ഒന്നാകെ പടർന്നു കയറിയ വിറയലിൽ കണ്ണുകൾ പിടഞ്ഞുകൊണ്ട് അടയുന്നത് പോലെ. പക്ഷെ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നാൽ അവനിൽ നിന്നും അകലാൻ തന്റെ മനസ്സും ആഗ്രഹിക്കാത്തതുപോലെ അവൾ അവന്റെ ഷോൾഡറിൽ അമർത്തിപ്പിടിച്ചു. അവളെ ചുംബിക്കാൻ എന്ത് നല്ലതാണ്. അഗ്നിക്ക് ഏറെ ഇഷ്ടായി. ഒരു മിഠായി നുണയും പോലെ ആ ഇരുതളങ്ങളും ഒരുപോലെ നുണയുന്ന ഏതോ നിമിഷത്തിൽ അവള് ശ്വാസം കിട്ടാതെ പിടയുന്നത് അഗ്നി അറിഞ്ഞു. അവൻ മനസ്സില്ലാ മനസ്സോടെ അവളുടെ ചുണ്ടുകളെ അവന്റെ വായിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ജ്വാല കണ്ണുകൾ തുറക്കാതെ തന്നെ അവന്റെ നെഞ്ചിൽ കിടന്ന് കിതച്ചുകൊണ്ടിരുന്നു. അഗ്നി ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആദ്യമായി അറിഞ്ഞ നിമിഷത്തിൽ അവന്റെ മുഖമിടർന്നു. ചുണ്ടുകൾ സ്വയമൊന്ന് നുണഞ്ഞു നോക്കി അവൻ. അവളുടെ ചുണ്ടുകൾക്ക് വല്ലാത്തൊരു രുചി പോലെ. അവന്റെ ഹൃദയം തുടിച്ചു. ചുണ്ടിൽ പ്രണയത്തോടെയുള്ളൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവൻ തന്റെ നെഞ്ചിൽ കിടന്ന് കിതയ്ക്കുന്ന പെണ്ണിനെ ഒന്ന് നോക്കി. അവൾ അപ്പോഴും അവന്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. കവിൾ അവന്റെ നെഞ്ചിലേക്ക് അമർത്തി വെച്ചുകൊണ്ടാണ് അവൾ കിതയ്ക്കുന്നത്. അവൻ ചിരിയോടെ അവളുടെ തലയിലൊന്ന് തഴുകി. പറയുമ്പോ ഈ കാര്യം മറക്കാതെ പറയണട്ടോ കുഞ്ഞാ. അവന്റെ നേർത്ത ശബ്ദം അവൾ കാതിൽ കേട്ടു. ജ്വാലയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവള് പതിയെ അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടവും അവളുടെ മുഖത്തേക്ക് പോകവേ അതുവരെ പ്രണയം മാത്രം നിറഞ്ഞു നിന്ന അവന്റെ മിഴികൾ പെട്ടെന്ന് മങ്ങിപ്പോയി. അവൻ ആകുലതയോടെ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. എന്താടാ? ഏ, എന്തിനെന്റെ കുഞ്ഞ് കരയുന്നേ? അവൻ വെപ്രാളപ്പെട്ടുകൊണ്ട് ചോദിച്ചു. ജ്വാല അവനെ ദേഷ്യത്തോടെ നോക്കി. എന്താടാ? അവൻ വീണ്ടും ചോദിച്ചു. അവള് പെട്ടെന്നൊന്നുയർന്ന് അവന്റെ ഷോൾഡറിൽ അമർത്തി കടിച്ചു. ആ കുഞ്ഞാ! അവൻ വേദനയോടെ അവളുടെ തലയിൽ അമർത്തിപ്പിടിച്ച് അവൾ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ശബ്ദമുണ്ടാക്കി. പക്ഷെ അവൾ അതിനനുസരിച്ച് അവളുടെ പല്ലുകൾ ഒന്നുകൂടി അവിടേക്ക് ആഴ്ത്തിയിറക്കി. ആ!
അഗ്നി കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി. ജ്വാല കിതപ്പോടെ അവന്റെ ഷോൾഡറിൽ നിന്നും പല്ലകത്തിക്കൊണ്ട് അവനെ നോക്കി. അവൻ കണ്ണുകൾ തുറന്നവളെ കൂർപ്പിച്ചു നോക്കി. എന്തിനാടി എന്നെങ്ങനെ കടിച്ചു പറിച്ച്? അമ്മേ, എന്തൊരു വേദന! അവൻ അവളോട് ദയനീയമായി പറഞ്ഞുകൊണ്ട് അവൾ കടിച്ചിടത്ത് തലോടി. ആരവേട്ടന്റെ ഏട്ടൻ എന്തിനാ എന്നെ ഉമ്മ വെച്ച്? ഏ, എനിക്കിഷ്ടല്ല, ദേഷ്യ. ഇനി ചെയ്യോ, ഇനി ചെയ്യോ അങ്ങനെ? അവള് ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ അടിക്കാൻ തുടങ്ങി. അഗ്നി അവളുടെ മുഖത്തേക്ക് നോക്കി. ദേഷ്യം കൊണ്ട് അവളുടെ മൂക്കുപോലും വിറയ്ക്കുന്നത് പോലെ അവന് തോന്നി. അവന്റെ ചുണ്ടിലൊരു ചിരിമിന്നി. അവൾ സമ്മാനിച്ച വേദന അവനിലൊരു കുളിരായി മാറുന്നത് അവനിപ്പോൾ വ്യക്തമായി അറിഞ്ഞു. അവൾ അപ്പോഴും അവന്റെ നെഞ്ചിൽ ഇടിക്കുകയും പിച്ചുകയും ചെയ്തോണ്ടിരുന്നു. അഗ്നി പെട്ടെന്ന് അവളുടെ കൈ പിടിച്ചെടുത്തു. ജ്വാല അവനെ ദേഷ്യത്തോടെ നോക്കി. ഇങ്ങനെ എന്റെ നെഞ്ചടിച്ച് കലക്കല്ലേ കുഞ്ഞാ? ഈ നെഞ്ചിനകത്ത് എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട ഒരാളുണ്ട്. എന്നെ തല്ലിയാ അവൾക്കല്ലേ വേദനിക്കുക? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയാണ് അത് ചോദിച്ചത്. ജ്വാല അവനെ മിഴിച്ചു നോക്കി. അവൻ പറഞ്ഞത് എന്താണെന്ന് വ്യക്തമാകാത്തതുപോലെ അവള് വീണ്ടും അതൊന്നുകൂടി ആലോചിച്ചു നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നെഞ്ചിനകത്ത് വേറൊരാളുണ്ടെന്ന് പറഞ്ഞാ അതിന്റെ അർത്ഥം അർത്ഥം എന്താ? ആരവേട്ടന്റെ ഏട്ടന് പ്രണയമുണ്ടെന്നാണോ? അവളുടെ ഉള്ളിൽ ചോദ്യങ്ങൾ കൂമ്പാരമായി നിറഞ്ഞു. ഉള്ളിൽ ഒരു നോവ്. പക്ഷെ എന്തിന്? ആരേച്ചിഷ്ടപ്പെട്ടോട്ടെ, എനിക്കെന്താ? അവള് ദേഷ്യത്തോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. അവളുടെ കൂർത്ത ചുണ്ട് കണ്ട് അഗ്നിക്ക് ചിരി വന്നു. എന്തു പറ്റി? അവൻ കുറുമ്പോടെ ചോദിച്ചു. നെഞ്ചിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ എന്നെ ഉമ്മ വെച്ചേ? അവൾക്ക് കൊടുത്താ പോരെ? അവള് പോലും അറിയാതെ അവളിൽ നിന്നും പരിഭവത്തോടെയുള്ള ചോദ്യം. അഗ്നിയുടെ കണ്ണുകൾ തിളങ്ങി. താൻ പറഞ്ഞതിന് അങ്ങനെ ഒരു അർത്ഥം കൂടി ഉണ്ടെന്ന് അവൻ അപ്പോഴാണ് ഓർക്കുന്നത്. ഓ എന്റെ മഹാദേവ, എന്റെ പൂച്ചക്കുട്ടിയെ ഞാൻ ഇനി എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കും ഈ നെഞ്ചില് ഈ പെണ്ണ് മാത്രമേ ഉള്ളൂന്ന്? എത്ര പറഞ്ഞാലും ഇതിന്റെ തലയിലൊന്നും കേറാൻ പോകുന്നില്ല. ഹാ, അവനൊന്ന് നിശ്വസിച്ചു. മറുപടി പറ, എന്താ ആലോചിക്കണേ? അവൾ അവനോട് ദേഷ്യത്തോടെ ചോദിച്ചു. അഗ്നി അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ദേഷ്യമോ പരിഭവമോ അങ്ങനെ എന്തെല്ലാമോ ഭാവങ്ങളാണ് അവളുടെ മുഖത്ത്. അവനൊരു കുറുമ്പ് തോന്നി. അതോ അത് പിന്നെ നെഞ്ചിലുള്ള ആളിപ്പോ എന്റെ അടുത്തില്ലല്ലോ. അപ്പൊ ഞാൻ കരുതി അവള് വരുന്നവരെ എന്റെ പൂച്ചക്കുട്ടി ഇങ്ങനെ ഉമ്മ വെക്കാന്ന്. ഇഷ്ടായിട്ടോ എനിക്ക്? അവൻ കുറുമ്പോടെ പറഞ്ഞു. ഛേ! അവള് ദേഷ്യത്തോടെ അവന്റെ കൈ തട്ടി മാറ്റി അവന്റെ വാക്കുകളാൽ ചുവന്നു കയറിയ മുഖം അവനിൽ നിന്നും മറച്ചു പിടിച്ചു. അഗ്നി സ്വയം ചുണ്ട് കടിച്ചു പിടിച്ചൊന്ന് ചിരിച്ചു. നെ എന്നെ ഉമ്മ വെക്കണ്ട, ഞാൻ എല്ലാരോടും പറഞ്ഞു കൊടുക്കും. ഇഷ്ടമുള്ള ആൾക്ക് കൊടുത്താ മതി, എനിക്ക് വേണ്ട. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. അവൻ അവളുടെ സംസാരം ചിരിയോടെ കേട്ടിരുന്നതേയുള്ളൂ. അപ്പൊ എന്റെ പെണ്ണിന് ദേഷ്യമൊക്കെ വരുമല്ലേ? രസമുണ്ട് അങ്ങനെ കാണാൻ. ആകെ ചുവന്നു കയറി. ഉഹ്. അവൻ അവന്റെ നെഞ്ചിൽ കൈയമർത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. എണീറ്റ് പൊക്കെ, നോക്കിക്കോ, ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും ആരവേട്ടന്റെ ഏട്ടൻ എന്നെ ഉമ്മ വെച്ചത്. ശരിയാക്കി തരുന്നുണ്ട് ഞാൻ. അവള് പറഞ്ഞതും അവൻ ചിരിച്ചു. പറഞ്ഞോ, ആരോടാന്ന് വെച്ചാ പറഞ്ഞോ, പക്ഷെ നീ ഇപ്പൊ ഇരിക്കുന്നത് എന്റെ മടിയിലാ. അത് ഞാനും പറഞ്ഞു കൊടുക്കും എല്ലാരോടും.
അവൻ അവളുടെ മൂക്കിൽ തട്ടിക്കൊണ്ട് കള്ളച്ചിരിയോടെ പറഞ്ഞു. ജ്വാല പിടച്ചിലോടെ അവനെ നോക്കി. അവന്റെ മടിയിലാണ് ഇരിക്കുന്നതെന്ന് പോലും അവൾക്ക് അപ്പോഴാണ് ബോധം വന്നത്. അവള് പെട്ടെന്ന് അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷെ അതിനു മുന്നേ അഗ്നിയുടെ കൈകൾ അവളെ ഇടുപ്പിലൂടെ ചേർത്തു പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു. ജ്വാല അവനെ പിടയുന്ന മിഴികളാൽ നോക്കി. ഈ നെഞ്ചിൽ എൻ്റെ ഈ പൂച്ചക്കുട്ടി മാത്രമേ ഉള്ളൂ. നീ വിശ്വസിക്കില്ലെന്നറിയാ, പക്ഷേ അതാ സത്യം. അതുകൊണ്ടിനി എൻ്റെ നെഞ്ചിലടിച്ചുകൊണ്ടുള്ള കളിയൊന്നും വേണ്ട കേട്ടോ. അവളുടെ ചുണ്ടിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ആർദ്രമായി പറഞ്ഞു. അവളുടെ കണ്ണുകളൊന്ന് വിടർന്നതുപോലെ അവന് തോന്നി. എന്തേ പറഞ്ഞത് മനസ്സിലായോ? ഉം. അവൾ പെട്ടെന്ന് തന്നെ മൂളി. അഗ്നി കള്ളച്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഒരിക്കലും മറക്കാൻ സാധിക്കാത്തൊരു നിമിഷമല്ലേ നീ എനിക്ക് കുറച്ചു നേരം മുന്നേ തന്നത്? അവൻ അവളുടെ ചുണ്ടിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ജ്വാല അവന്റെ ഷർട്ടിൽ ചുരുട്ടിപ്പിടിച്ചു. അഗ്നിയുടെ മുഖത്ത് മറ്റെന്തോ ഭാവം നിറഞ്ഞു. ഞാൻ എടുത്തോട്ടെ? കാറ്റുപോലുള്ള അവന്റെ സ്വരം. എ എന്ത്? അവൾ പതർച്ചയോടെ ചോദിച്ചു. എല്ലാം. ആർദ്രമായാണ് അവനത് ചോദിച്ചത്. ജ്വാലയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അത് കണ്ട് ഒരു പൊട്ടിച്ചിരിയോടെ അഗ്നി അവളുടെ നെറ്റിയിലേക്ക് അവന്റെ നെറ്റി മുട്ടിച്ചു വെച്ചു. ജ്വാലയുടെ കണ്ണുകൾ അടഞ്ഞുപോയി. Thank you, thank you കുഞ്ഞ, എൻ്റെ ഭാര്യയായതിന്, എൻ്റെ മാത്രം കുഞ്ഞനായതിന്, പിന്നെ ഇതുപോലൊരു നിമിഷം എനിക്കിപ്പോ തന്നേന്, എന്നെ കടിച്ചു നോവിച്ചേന്, അങ്ങനെ എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ പൂച്ചക്കുട്ടി. പ്രണയമായിരുന്നു അവന്റെ സ്വരത്തിൽ. ജ്വാല അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവനും അല്പം ഉയർന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ പരസ്പരം എന്തെല്ലാമോ പറയുന്നത് അവരറിയുന്നുണ്ടായിരുന്നു. പക്ഷെ അവന്റെ ചുണ്ടുകൾ ആ നിമിഷം അവളുടെ ചുണ്ടിലേക്ക് വീണ്ടും ചേരാൻ ശ്രമിക്കവേ പെട്ടെന്ന് ബോധം വന്നതുപോലെ ജ്വാല അവന്റെ നെഞ്ചിൽ നിന്നും ഉയർന്ന് അവനെ തള്ളിമാറ്റി പിടഞ്ഞുകൊണ്ട് അവനിൽ നിന്നും അകന്നു മാറി പിന്നോട്ട് നിന്നു. അഗ്നി അവളെ കപടദേഷ്യത്തോടെ നോക്കി. എന്താ നോക്കണേ? ആരവേട്ടന്റെ ഏട്ടൻ നോക്കിക്കോ, ഞാൻ പറഞ്ഞു കൊടുക്കും എല്ലാവരോടും. ആരവേട്ടന്റെ ഏട്ടൻ ചീത്തയാ. അവൾ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ കള്ളച്ചിരിയോടെ അവൾക്കടുത്തേക്ക് നടന്നു. ഇപ്പൊ ഇവിടെ നടന്നത് ആരോടെങ്കിലും പറഞ്ഞാ പിന്നെ എന്റെ മോളുടെ കാര്യം കഷ്ടത്തിലാവും. ഞാൻ വീണ്ടും നിന്നെ ഉമ്മ വയ്ക്കും. അതുകൊണ്ട് വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. പറയുന്നതിനോടൊപ്പം അവൻ അവൾക്കടുത്തേക്ക് ചുവട് വെച്ചു. ജ്വാലയെന്ന് ഞെട്ടിയെങ്കിലും അവനെ ദേഷ്യത്തോടെ നോക്കി. പിന്നെ പേടിപ്പിക്കല്ലേ, ഞാൻ പറയും. അവൾ വീറോടെ പറഞ്ഞു. പറയൂടി നീ. അവൻ കണ്ണുരുട്ടി. പറയും. അവൾ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. ആഹാ, അത്രയ്ക്കായോ? എന്നാ ഇതൂടെ പറഞ്ഞോ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും അവളെ ചുറ്റിപ്പിടിക്കാൻ നോക്കി. അവന്റെ നീക്കം മനസ്സിലായ പോലെ ജ്വാല പെട്ടെന്ന് അവനിൽ നിന്നും അകന്ന് അകത്തേക്ക് ഓടാൻ ശ്രമിച്ചു. പക്ഷെ സിറ്റൗട്ടിൽ അവരെ തന്നെ നോക്കി നിൽക്കുന്ന ആളുകളെ കണ്ട് ജ്വാല പിടിച്ചു കെട്ടിയതുപോലെ അവിടെ തന്നെ നിന്നുപോയി. അവളെ തിരിഞ്ഞു നോക്കിയ അഗ്നിയും മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് മിഴിഞ്ഞ കണ്ണുകളോടെ നിന്നു. അവന്റെ നിൽപ്പ് കണ്ട് പൊട്ടിവന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് ജ്വാലയും അഗ്നിയെയും ഗൗരവത്തോടെ നോക്കി നിൽക്കുകയാണ് മോഹനും ചിത്രയും അപ്പുവും. അഗ്നി അവരെ നോക്കി കുറുമ്പോടെ ഒന്ന് ചിരിച്ചു കൊടുത്തു. തുടരും.